നമസ്കാരം, ഗുഡ് മോർണിംഗ് ഇംഗ്ലണ്ട്! ബിലാത്തിയിലെ ചൂടുള്ള വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചു കേരളത്തിലെ പ്രധാന പത്രങ്ങളിലെ വമ്പൻ തലക്കെട്ടുകളും ഒപ്പം നാം ജീവിക്കുന്ന ബിലാത്തിയിലെ ലേറ്റസ്റ്റ് ഹെഡ്ലൈനുകളുമാണ് ഈ ബുള്ളറ്റിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നാട്ടിലെ വിശേഷങ്ങളും മറുനാട്ടിലെ വിശേഷങ്ങളും വിരൽത്തുമ്പിൽ അറിയാൻ ബിലാത്തി വാർത്തകൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നമുക്ക് ഇന്നത്തെ പ്രധാന വാർത്തകളിലേക്ക് കടക്കാം.
കേരളത്തിലെ പ്രമുഖ ദിനപത്രങ്ങളിലെ തലക്കെട്ടുകൾ ഇങ്ങനെയാണ്. മലയാള മനോരമയുടെ ഒന്നാം പേജ് വാർത്ത നോക്കാം. എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ക്രൂരതയാണ് പത്രം പ്രധാന വാർത്തയാക്കിയത്. ഗർഭിണിയെ എസ് എച്ച് ഒ പ്രതാപചന്ദ്രൻ മുഖത്തടിക്കുകയും നെഞ്ചത്ത് പിടിച്ച് തള്ളുകയും ചെയ്തു എന്നാണ് വാർത്ത. ഷൈമോൾ എന്ന യുവതിക്കാണ് മർദ്ദനമേറ്റത്. യുവതി നടത്തിയ നിയമ പോരാട്ടത്തെക്കുറിച്ചും സി സി ടി വി ദൃശ്യങ്ങളെക്കുറിച്ചും വാർത്ത പ്രതിപാദിക്കുന്നു. സർക്കാരിന്റെ പോലീസിംഗ് രീതിയെ വിമർശന ബുദ്ധിയോടെ നിരീക്ഷിക്കുന്നതിനും മനോരമ മറന്നിട്ടില്ല. മനോരമ നൽകിയ മറ്റൊരു പ്രധാന തലക്കെട്ട് വാളയാറിൽ നടന്ന ആൾക്കൂട്ട കൊലപാതകത്തെക്കുറിച്ചാണ്. മോഷ്ടാവെന്ന് സംശയിച്ച് ആൾക്കൂട്ടം അതിഥി തൊഴിലാളിയെ മർദ്ദിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ അട്ടപ്പാടിയിൽ മധു കൊല്ലപ്പെട്ടതിന് സമാനമാണ് ഈ സംഭവമെന്നും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ബിലാസ്പൂർ സ്വദേശി രാമനാരായൺ ഭയ്യാരാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത്. മാതൃഭൂമിയും മനോരമയ്ക്ക് സമാനമായ തലക്കെട്ടുകൾ തന്നെയാണ് ഒന്നാം പേജിൽ കൊടുത്തത്. ആൾക്കൂട്ട കൊലയെക്കുറിച്ച് മാതൃഭൂമി കുറച്ചുകൂടി പ്രാധാന്യത്തോടെ വാർത്ത നൽകുന്നു. പതിനഞ്ച് പേരെ പോലീസ് പിടിച്ചതായും മാതൃഭൂമി റിപ്പോർട്ടിലുണ്ട്. കേരള കൗമുദി ഒന്നാം പേജിലാകട്ടെ പ്രധാനമന്ത്രിയുടെ ഒമാൻ സന്ദർശന വാർത്തയാണ് പ്രധാനം. ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിക്ക് ഒമാനിൽ നികുതി ഒഴിവാക്കിയ കാര്യവും വാർത്ത ഹൈലൈറ്റ് ചെയ്യുന്നു. കൂടാതെ പ്രൊഫഷണലുകളുടെ വിസ കാലാവധി നീട്ടിയ സംഭവവും വാർത്ത പറയുന്നുണ്ട്. പ്രധാനമന്ത്രിക്ക് ഒമാനിൽ ലഭിച്ച അംഗീകാരമാണ് വാർത്താചിത്രമായി കേരള കൗമുദി നൽകിയിട്ടുള്ളത്. ദേശാഭിമാനിയാകട്ടെ കേന്ദ്ര സർക്കാരിൻ്റെ കേരള ദ്രോഹ നടപടിയാണ് ഒന്നാം പേജിൽ വാർത്തയാക്കിയത്. കേരളത്തിൻ്റെ വായ്പാ പരിധി വെട്ടിക്കുറച്ച നടപടിയാണ് വാർത്തയ്ക്ക് ആധാരം. കൂടാതെ തൊഴിലുറപ്പ് പദ്ധതിയെക്കുറിച്ചുള്ള പുതിയ കേന്ദ്ര ബില്ലിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസ്താവനയും ഒന്നാം പേജിൽ ഇടം നേടിയിട്ടുണ്ട്. ഇനി ഇംഗ്ലണ്ടിലെ പ്രധാന ദിനപത്രങ്ങളുടെ ഓൺലൈൻ തലക്കെട്ടുകൾ നോക്കാം. B B C local body തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചതാണ് പ്രധാന വാർത്തയായി നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം നടക്കേണ്ട തെരഞ്ഞെടുപ്പാണ് പലയിടങ്ങളിലും മാറ്റിവെച്ചതെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. സ്ത്രീകളെയും പെൺകുട്ടികളെയും മോശമായി ചിത്രീകരിക്കാൻ ഉപയോഗിക്കുന്ന എ ഐ ടൂളുകളുടെ നിരോധനത്തെക്കുറിച്ചുള്ളതാണ് ബി ബി സി ഒന്നാം പേജിൽ നൽകിയിരിക്കുന്ന മറ്റൊരു സുപ്രധാന വാർത്ത. ഗാർഡിയനിൽ കുടിയേറ്റ തൊഴിലാളികൾക്കെതിരെയുള്ള പ്രതിപക്ഷ നേതാവ് കെമി ബാഡനോക്ക് പറഞ്ഞ വാക്കുകളാണ് ഒന്നാം പേജിൽ കൊടുത്തിരിക്കുന്നത്.
സ്കൂളുകളിൽ കുട്ടികളെ സ്ത്രീ വിരുദ്ധതയ്ക്കെതിരെ പഠിപ്പിക്കുന്നുണ്ട്, എന്നാൽ കുടിയേറ്റ തൊഴിലാളികളാണ് കൂടുതൽ സ്ത്രീ വിരുദ്ധത കാട്ടുന്നതെന്നായിരുന്നു അവരുടെ പ്രസ്താവന. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് നികുതി കുറച്ച വാർത്തയും ഗാർഡിയൻ പ്രാധാന്യത്തോടെ നൽകിയിട്ടുണ്ട്. സണ്ണിലാകട്ടെ ചൈനീസ് ഹാക്കർമാരെക്കുറിച്ചുള്ള റിപ്പോർട്ടിനാണ് മുൻതൂക്കം. ആയിരക്കണക്കിന് സർക്കാർ രഹസ്യരേഖകൾ ഹാക്കർമാർ തട്ടിയെടുത്തുവെന്ന് സൺ റിപ്പോർട്ട് ചെയ്യുന്നു. ടൈംസിൽ ഇംഗ്ലണ്ടിന്റെ പുതിയ യു എസ് അംബാസിഡറെ കുറിച്ചുള്ള വാർത്തയ്ക്ക് പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ഒപ്പം മാഞ്ചസ്റ്റർ പോലീസിന്റെ ബോണ്ടി ബീച്ച് പ്രതിഷേധത്തെക്കുറിച്ചുള്ള പരാമർശവും വിശദമായി നൽകിയിട്ടുണ്ട്. ഇന്നത്തെ ബിലാത്തി ചൂടുള്ള വാർത്ത ഇവിടെ പൂർണ്ണമാവുകയാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഇപ്പോൾ തന്നെ ബിലാത്തി വാർത്തകൾ സബ്സ്ക്രൈബ് ചെയ്യൂ.